ഫീനിക്സ് പബ്ലിക് സ്കൂൾ യു.കെ.ജി കുട്ടികളുടെ ഗ്രാജുവേഷൻ വർണ്ണാഭമായി ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ ഫീനിക്സ് പബ്ലിക് സ്കൂളിൽ യു.കെ.ജി കുട്ടികളുടെ ഗ്രാജുവേഷൻ വർണ്ണാഭമായി ആഘോഷിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വിവേകാനന്ദ കേന്ദ്ര ഡയറക്ടറും ചെയർപേഴ്സണുമായ ഡോക്ടർ ലക്ഷ്മികുമാരി ഉദ്ഘാടനം ചെയ്തു.
ഈ മുത്തശ്ശിയമ്മയാണ് അവരെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതയാത്ര എവിടുന്നാണ് നമ്മൾ തുടങ്ങുന്നത്? നമ്മുടെ അമ്മമാരുടെ ഗർഭപാത്രത്തിൽ. നമുക്കൊന്നും അറിയാൻ വയ്യ, പക്ഷെ അവിടുന്നാണ് നമ്മുടെ ജീവിതയാത്ര തുടങ്ങുന്നത്. അറിയാൻ വയ്യാത്തൊരു പോയിന്റിൽ നിന്ന് തുടങ്ങണം. ചെന്ന് അവസാനിക്കുന്നതും എവിടേക്കാണ് നമ്മൾ പോകുന്നത് ഒന്നും അറിയില്ല. നമുക്ക് എവിടെയാണ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ രണ്ട് അജ്ഞാതമായിട്ടുള്ള പോയിന്റുകളാണ്. പക്ഷേ അതിന്റെ ഉള്ളിൽ കൂടി നമ്മുടെ ജീവിതമാകുന്ന ഈ തീവണ്ടി പല സ്റ്റേഷനുകളിലും നിന്ന് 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 പലതും പലതരത്തിലുള്ള അനുഭവങ്ങളെയും ഏറ്റിക്കൊണ്ട് നമ്മൾ ചെന്ന് അവസാനിക്കുകയാണ്. നമ്മുടെ പൂർവികന്മാർ അതിനെപ്പറ്റി ആലോചിച്ചു. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ ജീവിതയാത്രയെ എങ്ങനെ സുഗമമാക്കാൻ സാധിക്കും?
പ്രിൻസിപ്പൽ പി.ആർ. ജയശ്രീ സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ സുഖിത, ദീപ്തി, റോമി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കെജി അധ്യാപികയായ വിജയശ്രീ നന്ദി പറഞ്ഞു.